ഒരു ലക്ഷം രൂപയ്ക്ക് ആക്സസറീസുകൾ ചെയ്ത ഒരു വാഹനമാണ് ടൈക്ക് എടുക്കുന്നത്. ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഫ്രോൺസിൻ്റെ ഏത് വേരിയൻ്റ് ആണ് എടുക്കുന്നത് ഏറ്റവും നല്ലതെന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ പലരോടും നമ്മൾ sigma എന്ന് പറയാറുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഏഹ്, സംസാര രീതിയും അവർ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് അറിയുമ്പോൾ നമ്മൾ ഡെൽറ്റ പ്ലസ് ആയാലും കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ അവരുടെ അടുത്ത് പറയാറുണ്ട്. എന്നിരുന്നാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷാർപ്പിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു വിഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഫുൾ വ്യൂ, ബേർഡ് വ്യൂ, പിന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ. അതുപോലെ തന്നെ നമുക്ക് ഓരോ ഓപ്ഷനുകൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. സാധാരണ നമ്മൾ പറയാറുള്ളതാണ്, എന്നിരുന്നാലും ഈ ഒരു സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മൾ പറയണ്ടേ. ഇതുപോലെ നിങ്ങൾക്ക് കാണാം, ലെഫ്റ്റ് റൈറ്റ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും.
റിയർ എ സി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തു. ബാക്കിലിരിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ആ, തണവ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ നമ്മൾ സ്റ്റിയറിങ് ചേഞ്ചിങ്ങും അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം കൃത്യമായിട്ട് ഓടിച്ചു നോക്കി എല്ലാം പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമർക്ക് കൈമാറുന്നത് വാഹനം. സുസുക്കിയുടെ ഏറ്റവും പുതിയ വാഹനമായ Fronx delta plus വാഹനമാണ്. ഇതിലേക്കാണ് നമ്മൾ ഒരു ലക്ഷം രൂപയുടെ ആക്സസറീസുകൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഡെൽറ്റ പ്ലസ് വാഹനം എടുത്താലും sigma വേരിയൻ്റ് എടുത്താലും അത്യാവശ്യം നല്ല രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൈസ മുടക്കേണ്ടി. Hi friends, welcome back to CAR TECH S R. CAR TECH S ആറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മുടെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. പിന്നെ റിയർ എ സി ആക്ടിവേഷൻ, അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ചെയ്തു, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ ഏറ്റവും കൂടിയ model four G B sixty four വരുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ ഐറ്റംസുകളുണ്ട്, റെയിൻ ഗാർഡ്, അതുപോലെ തന്നെ ഹോൺ ഫിറ്റിങ്സ്, അങ്ങനെയുള്ള ആ, കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിങ് നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഹാൻഡിൽ ക്രോം, അതുപോലെ തന്നെ window lower, rain guard with chrome, അങ്ങനെ ചെറിയ ആക്സസറീസുകൾ മുതൽ വലിയ ആക്സസറീസുകൾ വരെ ഒരു ഫുൾ ഓപ്ഷൻ വാഹനം നിങ്ങൾ എടുത്താൽ പോലും അതിലില്ലാത്ത എല്ലാവിധ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ക്യാമറകളുടെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ എവിടെയാണ് വരിക എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പല വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഫ്രോൺസിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ആ വിൻഡോ ഗാർണിഷ് ലോവർ, ചില്ലിന് തൊട്ട് താഴത്തായിട്ട് വരുന്ന ഈ അറ്റം മുതൽ ഈ അറ്റം വരെ കിടക്കുന്ന ആ ഒരു ക്രോം ഫിനിഷിങ്, അതുപോലെ തന്നെ ഹാൻഡിൽ ക്രോം. ഹാൻഡിൽ സാധാരണ ബോഡി കളറാണ് വരിക, അത് നമ്മൾ ക്രോം ഫിനിഷിങ്ങിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്, പുറമെ ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ഹോൺ ചേഞ്ച് ചെയ്തിട്ട് ഹോൺ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാർപ്പ് എന്ന് പറഞ്ഞ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ക്യാമറകൾ എവിടെയാണ് വരിക? രണ്ട് മിററിൽ ബാക്കും ഫ്രണ്ടും ക്യാമറകൾ കാര്യങ്ങളെല്ലാം വരും. അതൊക്കെ നമ്മൾ ഫിറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുണ്ട്. റിയർ എ സി ചെയ്തിട്ടുണ്ട്. ഏഹ് ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം, കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം. സിസ്റ്റം ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു വിഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. സ്റ്റിയറിംഗ് ദേ നമ്മളിതാണ് സ്റ്റിയറിംഗ് നമ്മുടെ ടോട്ടൽ ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻറ്റീരിയർ ഹാൻഡിൽ നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു, ക്രോം ഫിനിഷിംഗ് ആക്കി. അതുപോലെ തന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു. രണ്ട് ഡോറിലേക്ക് നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സിസ്റ്റവും അതുപോലെ തന്നെ ഇനി ഫ്ലോറിങ് നമുക്ക് ചെയ്യാനുണ്ട്. ഇത് ഹാൻഡിൽ ക്രോം നമ്മുടെ കഴിഞ്ഞു. അതുപോലെ തന്നെ വിൻഡോ ലോവർ, പിന്നെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്. ഇതൊന്ന് ഞാൻ ജസ്റ്റ് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതുപോലെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമുക്ക് വർക്ക് ചെയ്യും. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുമ്പോൾ ഒരു പ്രീമിയം ക്ലാസ് വെഹിക്കിളിൻ്റെ ഒരു ലുക്കിലേക്ക് മാറുന്നു. ആ, പിന്നെ നമ്മുടെ സ്റ്റിയറിങ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഫുൾ ഓപ്ഷൻ്റെ സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് ഒരു ലുക്കിന് വേണ്ടി തന്നെയാണ് ഇദ്ദേഹം ഈ ഒരു സ്റ്റിയറിങ് ചേഞ്ച് ചെയ്തേക്കുന്നത്.
ഏഹ് രണ്ട് പാസഞ്ചേഴ്സിനും ദേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ക്ലോസ് ചെയ്യണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാനും പറ്റും. പിന്നെ കമ്പനി ഉണ്ടായിരുന്ന ഒരു ചാർജർ തന്നെയാണ് നമ്മളിതിലേക്ക് ചാർജർ വെച്ചിരിക്കുന്നത്. അഡീഷണൽ ചാർജർ ഇവിടെ വരുന്നുണ്ട്, നമ്മുടെ പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിന് നമ്മളത് ഫിറ്റ് ചെയ്തിട്ടില്ല. സ്ലൈഡിങ്ങിൻ്റെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വാഹനം ഓടിച്ച് നോക്കണം കേട്ടോ.
കാരണം എന്തെങ്കിലും ബൈ ചാൻസ് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അതിനുശേഷം അത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മളിവിടുന്ന് വാഹനം നമ്മൾ കൈമാറാറുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടും ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ചേഞ്ചിങ്ങും അതുപോലെ തന്നെ three sixty degree camera, rear A C activation, പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഈ ഒരു നാല് ഐറ്റമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ സാധാരണ എല്ലാം ചെയ്യുന്ന രീതിയിലുള്ള ക്രോം ഫിനിഷുകളും ഗാർണിഷുകൾ, ഹോൺ, അങ്ങനെയുള്ള ആക്സസറീസുകളാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു നാല് ഐറ്റംസ് ആണ്. പിന്നെ ബാക്കിലേക്ക് വരുന്ന കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, ഏറ്റവും കൂടുതൽ പൈസ മുടക്കേണ്ടി വരുന്ന ഏഹ്, കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ഈ ചൂട് സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയർ എ സി ഏറ്റവും അത്യാവശ്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ നടുക്കിലായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ വിൻഡോയിൽ നിന്ന് വരുന്ന കാറ്റ് കിട്ടിയിട്ട് വേണ്ട നമുക്ക് തണുക്കാൻ. അത്യാവശ്യം നല്ല തണവാടാ, നല്ല സുഖകരമായിട്ട് ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ആൾക്ക് എങ്ങനെയാണോ കാറ്റ് കിട്ടുന്നത് അതുപോലെ തന്നെ നമുക്ക് ബാക്കിലിരുന്ന് ഏഹ്, നല്ല ചിൽഡായിട്ട് കൂളായിട്ട് പോകാൻ പറ്റും. ഈ ഒരു റിയർ എ സി ഉണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്ക് നമുക്ക് ചെരിച്ച് വയ്ക്കാനും പറ്റും. രണ്ട് പാസഞ്ചേഴ്സും ഒരേപോലെ നല്ല തണവിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ റിയർ എ സി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ റിയർ എ സി ചെയ്തോ. ഇനി വരാൻ പോകുന്ന ചൂട് അസാമാന്യ ചൂടാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിലേക്കും റിയർ എ സി ആക്ടിവേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ജെനുവിൻ ആക്സസറീസുകളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ ചെയ്യുന്നത്. കമ്പനിയുടെ ഒറിജിനൽ പാർട്ടുകളാണ് നമ്മൾ റീപ്ലേസ് ചെയ്ത് ഫിറ്റിങ്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് സൈഡും വണ്ടി വാഹനത്തിൻ്റെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. കൂടാതെ വൈഡ് ആംഗിൾ വൈഡ് ആംഗിൾ കവറേജിൽ നിങ്ങളുടെ ഫുൾ വ്യൂ നിങ്ങൾക്ക് കാണാം. ബാക്കും ഫ്രണ്ടും ഒരുപോലെ നിങ്ങളുടെ വാഹനം കടന്നു പോകുന്ന വഴികൾ, നമ്മുടെ വാഹനത്തിൻ്റെ ഗ്രാഫിക്സ് അടക്കം കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫുൾ കവറേജ് കിട്ടും. ഏത് ഇതുപോലെയാണ് നമ്മുടെ വാഹനം റോഡിലൂടെ പോകുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. വളരെ ഈസിയാണ്. നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവിങ് ചെയ്യാൻ. ഭൂരിഭാഗം ആളുകളും പാർക്കിംഗ് സമയത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത്. വാഹനം എങ്ങനെ ഒതുക്കും, എങ്ങനെ പാർക്ക് ചെയ്യും, ഏതെല്ലാം സൈഡിൽ നോക്കണം, രണ്ടാൾ വേണം നമുക്കൊരു വണ്ടി പാർക്ക് ചെയ്യേണ്ടി വരുന്നത് ചില സമയങ്ങളിൽ. ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നിങ്ങളുടെ വാഹനത്തിലേക്കുണ്ടെങ്കിൽ സമാധാനമായി വളരെ സ്ലോവിൽ കൃത്യതയോടുകൂടി നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് പാർക്കിംഗ് ചെയ്യാൻ സാധിക്കും. ഓടിക്കുന്ന സമയത്ത് ഈ ത്രീ സിക്സ്റ്റി നോക്കി ഓടിക്കണമെന്ന് ഒരാളും പറയില്ല. അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ത്രീ സിക്സ്റ്റിയിൽ നോക്കി വാഹനം ഓടിക്കാതിരിക്കും. നമ്മളൊരു ഡെൽറ്റ പ്ലസ് വാഹനം എടുത്താലും sigma വേരിയൻ്റ് എടുത്താലും ഏഹ് രണ്ടിലും ചെയ്യേണ്ടതായിട്ടുള്ള കുറേ ആക്സസറീസുകളുണ്ട്. ഏഹ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നൊരു വാഹനം എന്ന് പറയുന്നത് ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഏഹ് sigma വേരിയൻറ്റിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഒരു ഒന്നര ലക്ഷത്തിലധികം ഏഹ് വിലയിൽ മാറ്റമുണ്ട് ഈ സിഗ്മയും ഏഹ് ഡെൽറ്റ പ്ലസും തമ്മിലുള്ള ഒരു ഏഹ് വ്യത്യാസം. ഏഹ് രണ്ട് ലക്ഷം രൂപ താഴെ ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു എമൗണ്ട് നമ്മൾ സേവ് ചെയ്തിട്ട് sigma എടുക്കണോ അതല്ല നമ്മൾ ഡെൽറ്റ പ്ലസ് എടുക്കണോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏഹ് പൊതുവായി ഈ രണ്ട് വാഹനങ്ങളിലേക്കും ഇല്ലാത്തതായ കുറേ അക്സസറീസുകളുണ്ട്. അതൊക്കെ നമ്മൾ ഇന്ന് ഈ ഒരു ഡെൽറ്റ പ്ലസ് വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സിഗ്മയിലുണ്ടാവില്ല, ഡെൽറ്റയിലുണ്ടാവില്ല, ഡെൽറ്റ പ്ലസ്സിലുണ്ടാവില്ല. റിയർ എ സി സിഗ്മയിലുണ്ടാവില്ല, ഡെൽറ്റയിലുണ്ടാവില്ല, ഡെൽറ്റ പ്ലസ്സിലുണ്ടാവില്ല. ഫുൾ ഓപ്ഷൻ സ്റ്റിയറിങ് ഈ മൂന്ന് വേരിയൻറ്റിലും ഈ ഒരു ഫുൾ ഓപ്ഷൻ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ സിഗ്മയിൽ, ഡെൽറ്റയിൽ, ഡെൽറ്റ പ്ലസ്സിൽ ഉണ്ടാവില്ല. കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഈ മൂന്ന് വേരിയൻറ്റിലും കണക്റ്റിംഗ് ടൈൽ ലാമ്പും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു എമൗണ്ട് വരുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇത് കൂടാതെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് വരുന്ന വില കൂടിയ ഐറ്റംസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഈ ഒരു മൂന്ന് സെഗ്മെൻറ്റിലും വരുന്നില്ല. മൂന്ന് വേരിയൻ്റ് എടുത്താലും നമുക്കതിലേക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനത്തിലെത്താൻ പറ്റും ഏത് എടുക്കണം എന്നുള്ളത്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ പലർക്കും ഈ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം എന്നുള്ളതാണ്. നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട് കാണാൻ, കണ്ടു ഓടിക്കാനൊരു സൗകര്യം ഒറിജിനൽ ആക്സസറി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം ഇങ്ങനെയാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. എൻ്റെ കാലിത് ഏകദേശം ഇവിടെ ഫുള്ളായിട്ട് മുട്ടി. ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ഹെഡ് ദേ ഈ ഒരു പൊസിഷനിലേക്ക് എത്തി. ഇനി ടോപ്പ് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ നമുക്ക് താഴ്ത്താൻ പറ്റും. താഴ്ത്തുമ്പോൾ എൻ്റെ ഈ തലയുടെ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും കറക്റ്റായിട്ട് ബാക്ക് ഇറങ്ങി വരികയാണ് ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യുന്നത്. നേരെ സീറ്റിനെ ലിഫ്റ്റ് ചെയ്യിക്കുകയല്ല ചെയ്യുന്നത്, ഇങ്ങനെയാണ് സീറ്റിനെ ഹൈറ്റിൽ കയറി വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ബാക്ക് ഇറങ്ങി സീറ്റ് ഇരിക്കുന്ന പോലെ ലാൻഡിങ് വരും. ഇത് വളരെയേറെ സൗകര്യമുള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മളിത് ഫ്ലോറിങ് മൊത്തമായിട്ട് ചെയ്തിട്ടുണ്ട്. മഴക്കാലം കാര്യങ്ങളാണ് വരുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കണമെങ്കിൽ അതേ ഇതുപോലെയുള്ള ഫ്ലോറിങ് മൊത്തമായിട്ട് ചെയ്യണം. ഒരു വിഭാഗം ആളുകൾ ഇത് ചെയ്യുന്നതിന് മോശമാണെന്നും ഒരു വിഭാഗം ആളുകൾ ഇത് ചെയ്യുന്നത് നല്ലതാണെന്നും പറയുന്നവരുണ്ട്. ഞാൻ രണ്ടുപേരോടും ഞാൻ പറയുന്നൊരു കാര്യം, നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മഴക്കാലം വരുമ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ വഴിയിൽ നിന്ന് ഒരാളെ നമുക്ക് എടുക്കേണ്ടി വന്നാൽ കുട ചുരുക്കി നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ചാൽ ആ വെള്ളം നമ്മുടെ ചേസിലേക്ക് ഇറങ്ങും. കൂടാതെ കയറുന്ന ആളുടെ കാലിൽ ചെളിയും വെള്ളവും ഉണ്ടാവും. ഡയറക്റ്റ് നമ്മുടെ വാഹനത്തിലേക്ക് അവർ കയറി ചവിട്ടിയിരിക്കുമ്പോഴും നമുക്ക് യാതൊരുവിധ വിഷമവും തോന്നേണ്ട കാര്യമില്ല. ഫ്ലോറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്ന് അത് ക്ലീനായിട്ട് തുടച്ച് നീക്കി കളയാം. പക്ഷേ കമ്പനിയുടെ ഒറിജിനൽ മാറ്റാണ് അതിൽ കിടക്കുന്നതെങ്കിൽ അത് ആകെ നനഞ്ഞ് ചെളിയായിട്ടുണ്ടാവും. ഒരു പെട്ടെന്നൊന്നും നമുക്കത് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റില്ല. ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും നമുക്കത് ക്ലീൻ ചെയ്ത് പഴയതുപോലെ ആക്കാൻ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. വാഹനത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. മഴക്കാലത്ത് ഒരാളെ വഴിയിൽ നിന്ന് വിളിച്ച് നമുക്കൊരു ഡ്രോപ്പ് കൊടുക്കാൻ, ഒരു ലിഫ്റ്റ് കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. ഇങ്ങനെയൊരു ഫ്ലോറിങ് ചെയ്ത നമ്മുടെ വാഹനമാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവരെ വിളിച്ച് വാഹനത്തിൻ്റെ അകത്തേക്ക് കയറ്റിയിരുത്താം. നല്ല സേഫായിട്ട് കൊണ്ടുപോകാനും പറ്റും. നമ്മുടെ വാഹനം ഇൻറ്റീരിയർ നല്ല വൃത്തിയായി നമുക്ക് സൂക്ഷിക്കാനും പറ്റും. രണ്ടും നല്ലത് തന്നെയാണ്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ കാര്യവും. അത്യാവശ്യം ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഉള്ള സ്റ്റിയറിങ് തന്നെയായിരുന്നു ഈ ഒരു വാഹനത്തിലും ഉണ്ടായിരുന്നത്. ഈ ഒരു സ്റ്റിയറിംഗ് കൺട്രോളും ഈ ബ്ലൂടൂത്തും ഈ ഒരു വാഹനത്തിലും ഉണ്ടായിരുന്നു. പലരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പറയും മണ്ടത്തരമാണ് ചെയ്തത് എന്നൊക്കെ. ഞാനിത് പറയാൻ കാരണം എൻ്റെ വീഡിയോയിൽ വരുന്ന ഒരുപാട് കമൻറ്റുകൾക്കുള്ള മറുപടികളായിട്ടാണ് കേട്ടോ നമ്മളീ പറയുന്നത്.
ഒരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെയും സ്വപ്നം തന്നെയാണ്. അവരതിനെ എങ്ങനെയെല്ലാം മേക്കിംഗ് ചെയ്യാം, നമ്മുടേതായ കാര്യങ്ങൾ കൊണ്ട് എങ്ങനെ അതിനെ ഭംഗിയാക്കാം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ള ആളുകളെല്ലാം വ്യത്യസ്തരാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഓരോ മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പോൾ അവിടെ പണം പോകുമെന്നുള്ളതോ അതല്ലെങ്കിൽ ഒരു പാർട്സ് ഊരി മാറ്റുമ്പോൾ അത് വേസ്റ്റ് ആവുമെന്നുള്ളതോ ഉള്ള ഒരു ചിന്തയും ഉണ്ടാവില്ല. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എൻ്റെ വാഹനം ഇന്ന രീതിയിലേക്ക് എനിക്ക് മാറ്റണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കമൻ്റ് ഇടുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഷാർപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ത്രീ സിക്സ്റ്റി ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ ഷാർപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നാൽപ്പത്തി നാലായിരം രൂപയായിരുന്നു നമ്മുടെ ഷാർപ്പിൻ്റെ ഒരു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റിങ്സ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് നാൽപ്പതിനായിരം രൂപയാണ്. ടു ഇയർ വാറണ്ടി ഉണ്ട്. ഷാർപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് പക്ക സർവീസിങ് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് ഷാർപ്പിൻ്റെ ബ്രാൻഡ്. അത് നിങ്ങൾക്ക് പൊതുവെ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. സർവീസുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. രണ്ട് വർഷത്തോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്, ബ്രാൻഡിങ് കമ്പനിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ സൂപ്പർ ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളൊരു സിസ്റ്റം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും വില കുറഞ്ഞതിലേക്ക് മാത്രം പോകാതെ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു ഫങ്ഷനും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കുന്നു, അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി ആണ് ഈ ഒരു കസ്റ്റമർ നമ്മുടെ ഇതിൽ സെലക്ട് ചെയ്തത്. ഇങ്ങനെയൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതതിൻ്റെ ക്യാമറ ക്വാളിറ്റി കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ രണ്ട് ഡോറും തുറന്ന് കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യൂ വരുന്നത്. ഈ രണ്ട് ഡോറ് നമുക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു ഫുൾ വ്യൂ നമുക്ക് വരുന്നത്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു പേപ്പർ കഷ്ണം കിടക്കുന്നുണ്ടെങ്കിൽ വരെ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ പ്രത്യേകത. രണ്ട് സൈഡും ദേ ഇതുപോലെ കറക്റ്റായിട്ട് കാണാം. ഈ ഒരു ആംഗിളിലും കറക്റ്റാണ്. കൂടാതെ നമുക്ക് ത്രീ സിക്സ്റ്റി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പ് ഈ വാഹനത്തിലേക്ക് കയറിയപ്പോൾ ഊരിയിട്ടുണ്ട്. അപ്പോൾ അതും കൃത്യമായിട്ട് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ തൊട്ടടുത്തായിട്ട് എൻ്റെ ചെരുപ്പ് ഞാൻ ഊരിയിട്ടുണ്ട്. വേണ്ട, കൃത്യമായിട്ട് നമുക്ക് കാണാം. എല്ലാ ഭാഗങ്ങളും ഇതുപോലെ നമുക്ക് നോക്കിയതിന് ശേഷം നമ്മുടെ വാഹനത്തിൻ്റെ ഡ്രൈവിങ് നമുക്ക് ആരംഭിക്കാം. പാർക്ക് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമുക്കുള്ളൊരു ഗുണം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഫുൾ വ്യൂ നമുക്ക് കാണിച്ചു തരും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഫുൾ വ്യൂ നമുക്ക് കിട്ടും. കൂടാതെ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് റിവേഴ്സ് വ്യൂ നമുക്ക് കിട്ടും. ഇത് ഫുൾ ടൈം നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കിതിൽ പ്രത്യേകിച്ച് ഒരു ഫങ്ഷനൊന്നും കൊടുക്കേണ്ട കാര്യമില്ലാതെ തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ നമുക്കിതിൽ കാണാൻ സാധിക്കും. എല്ലാ ആംഗിളും നമുക്ക് സൂം ചെയ്ത് വരെ നമുക്ക് കാണാൻ പറ്റും. ടു ഡിയിലായാലും ത്രീ ഡിയിലായാലും അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിതിലുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഭംഗി കൂട്ടുന്ന ഒരു വിൻഡോ ഗാർണിഷ് ലോവർ ദേ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുന്ന വിൻഡോ ലോവർ ഗാർണിഷ്. പലർക്കും ഇതിൻ്റെ പേര് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് വ്യക്തമായിട്ട് നമ്മൾ തൊട്ടിങ്ങനെ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഹാൻഡിലുമ വരുന്ന ക്രോം ഫിനിഷിങ്, ഈ രണ്ട് ക്രോം ഫിനിഷിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഫിനിഷിങ് വരുന്നത്. കൂടാതെ നമുക്ക് റെയിൻ ഗാർഡ് വിത്ത് ക്രോം. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഹാൻഡിൽ ബ്ലാക്ക് ഹാൻഡിലായിരുന്നു, ഇത് നമ്മൾ ക്രോം ആക്കിയിട്ടുണ്ട്. നാല് ഹാൻഡിലും ഇതുപോലെ ക്രോമാക്കി. കൂടാതെ കൊമ്പോണൻ്റ് ടൈപ്പ് ഒരു ട്യൂട്ടർ കാര്യങ്ങളെല്ലാം നമ്മൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്.
ഹാൻഡ് റെസ്റ്റ് നമ്മൾ സ്ലൈഡിങ് ടൈപ്പ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. റിയർ എ സി നമ്മൾ ആക്ടിവേഷൻ ചെയ്തു.
കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ബാക്കിലേക്കുള്ള ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നത് ആ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പുമ്പോൾ തന്നെയാണ് നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ടോട്ടൽ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി അത് ഒരു ഹോൺ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന ഹോൺ ചേഞ്ച് ചെയ്ത് ഹോൺ നമ്മൾ ഫിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയുടെ ആക്സസറീസാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. കൃത്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിരുന്നു എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫ്രോൺസ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.